امام مسلم رضي الله عنه صحيح الحديث من حديث سمرة بن جندب رضي الله عنه قال رسول الله صلى الله عليه وسلم احب الكلام الى الله اربع الله ولي يتو الله نال لا يضرك بأيهن بدأت أنا ذكره غليل يدغن الله الله سبحان الله والحمد لله ولا إله إلا الله والله أكبر ഇഷ്ടമാണ് വെച്ച് തുടങ്ങിയാലും തുടങ്ങിയാലും അക്ബർ അക്ബർ അങ്ങനെ ചൊല്ലാം എങ്ങനെ ഈ ഈ നാല് നാല് വാക്കുകൾ മനുഷ്യരുടെ വാക്കുകളിൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് ഈ നാലെണ്ണമാണ് നിങ്ങൾ ഏത് കൊണ്ട് തുടങ്ങിയാലും പ്രയാസമില്ല ഈ വചനമാണ് സ്വാലിഹാത്തിന്റെ ഭാഗമായി വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുന്ന കലാം നാല് വചനങ്ങൾ ഇത് അള്ളാഹുവിന് ഇഷ്ടമുള്ള വാക്കുകളാണ് ഖുർആൻ ഇത് വിശുദ്ധ ഖുർആനിൽ പരാമൃഷ്ടമായ വാക്കുകളാണ് തുടങ്ങിയാലും കുഴപ്പമില്ല നീ നീ ഏതുടങ്ങിയാലും നിന്നെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോ നിന്നെ സംബന്ധിച്ചുള്ള അറിവ് ഡബിൾ ജറിങ് നമ്മൾ അന്തം വിട്ടുപോകും അങ്ങനെയാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോ വളരെ അത്ഭുതകരമാണ് അള്ളാഹുവിന്റെ ലോകം എന്തായിരിക്കും അള്ളാഹുവിന്റെ ലോകം ആരാണ് അള്ളാഹു സുബാനഹ അവന്റെ സൃഷ്ടിപ്പ് അള്ളാഹുവിന്റെ അധികാരം ഒക്കെ നമ്മൾ അള്ളഹാനോട് അസൂയ നല്ല വടച്ചോൻ എങ്ങനെ ഇതൊക്കെ കിട്ടിയത് എനിക്ക് എന്ത് കിട്ടാൻ ചെയ്തത് അങ്ങനെ ചിലർ ചിന്തിക്കുക അത് അസൂഹയാണ് അത് വേണ്ടാന്ന് വടച്ചോൻ തന്നെ പറഞ്ഞിട്ടുണ്ട് നീ അതിനെക്കുറിച്ച് ആലോചിക്കല്ലേ നീ എന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിക്കുന്നു മനസ്സിലാവില്ല നാല് വിഷയം ഈ പ്രപഞ്ചത്തിൽ സൂര്യോദയം നടക്കുമ്പോൾ സൂര്യപ്രകാശം ഇവിടെ എല്ലാം തട്ടുന്നുണ്ടോ ആ വസ്തുക്കളിൽ നിന്നെല്ലാം എനിക്കിഷ്ടമായത് എന്ന് പറഞ്ഞാൽ ഈ ലോകവും അതിലുള്ള സർവ്വതുമെന്നാണ് എന്റെ ഉദ്ദേശ്യം ഹബീബിൽ നിന്നത് കേൾക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും എനിക്ക് ലഭിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ നാല് വാക്കുകളാണ്

അള്ളാഹുവിന്റെ ഹബീബ് എന്റെ അരികത്തു കൂടെ നടന്നുപോയി ഞാൻ പറഞ്ഞു ഇന്നി നടക്കാനും ഓടാനും ഇരിക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയായി ഒരുപാട് പ്രായമായല്ലോ നബിയേർ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എനിക്ക് പറഞ്ഞു പറഞ്ഞുതരി നബിയേ ഒരു തവാഫ് ചെയ്യേ അല്ലെങ്കിൽ സൈ ചെയ്യേ അതൊന്നൊക്കെ പ്രയാസായി നബിയെ നിസ്കാരം തന്നെ ഇരുന്നിട്ടാണ് അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന നല്ല കൂലി കിട്ടുന്ന വല്ലതുണ്ടോ അത് പറഞ്ഞു തന്നെ നമ്മളങ്ങനെ മലയാളികൾ പറയില്ലേ അധ്വാനം നില വീട്ടിലിരുന്നിട്ട് കിട്ടുന്ന ശമ്പളം വല്ല ജോലി അങ്ങനത്തെ വല്ല ഉണ്ടോ ഒരു പണിയും ചെയ്യാതെ സുഹാന ആഹ്റത്തിന്റെ വിഷയത്തിൽ വല്ലതുണ്ടോ എന്നാ ഉമഹാൻബിവി ചോദിക്കണത് മുന്നാരൻ കബുർത്തു ഒരുപാട് പ്രായമായി ക്ഷീണായി വയ്യ ശരീരൊക്കെ ആരോഗ്യമൊക്കെ പോയി ഈ പ്രായാവുമ്പോൾ പ്രായാവും പിന്നെ അപ്പുറത്തേക്ക് ഇനി കുട്ടിത്തം വരാൻ പോകണ്ടുന്നില്ലല്ലോ ചെറിയ കുട്ടികൾ മീശല്ലാത്തതിന് മീശ മുളക്കാൻ പോകണ്ടെന്ന് വിചാരിക്കാം മുളച്ചവർക്ക് നിരക്കാൻ പോകുന്നുണ്ടെന്നെ പിന്നെ അതിന്റെ പിന്നെ ഇവിടെ നിന്ന് അതല്ല എന്റെ സൈക്കിൾ അള്ളാഹു നമ്മളെ മെന്റലി പ്രിപ്പയർഡ് ചെയ്യണം മാനസികമായിട്ട് യൗവനത്തിൽ മരിക്കുമ്പോൾ ഒരു പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസം ഉണ്ടാവും പക്ഷെ വാർദ്ധക്യത്തിൽ മരിക്കുമ്പോ മെന്റലി നമ്മൾ റെഡി ആയിരിക്കും ഇനിയിപ്പെന്താ ഞാനിപ്പോ ഇങ്ങനെ കടന്ന് ഇവരെന്നെ നോക്കി കുറെ ഗ്ലൂക്കോസും കയറ്റി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചും മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്ന് ഡോക്ടർ പറയുന്നത് വീട്ടിൽ കൊണ്ടുപോയി പോയി വീട്ടിൽ നിന്ന് പറഞ്ഞ ഡോക്ടറെ കൊണ്ടുപോയി പോളി എന്തിനാണ് ഇങ്ങനെ കിടക്കണത് ലാഹു നീ എന്നെ കൊണ്ടുപോയിക്കോ ഞാൻ വരാൻ റെഡിയാണ് മാനസികമായി തയ്യാറാവും അതിനാണ് ഈ വാർദ്ധക്യം ലാഹു തന്നത് മനുഷ്യന്റെ ജീവിത സൈക്കിളിലെ വലിയൊരു അത്ഭുതമാണ് അല്ലെങ്കിൽ നമുക്ക് മരിക്കാൻ വലിയ പ്രയാസം നമുക്ക് മരണം വരെ തരട്ടെ തരട്ടെ ആരോഗ്യം വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പറഞ്ഞു തരണം തവണ എന്ന് പറയണം തവണ എന്താ പ്രതിഫലം എന്നറിയോ ഇസ്മയിൽമിന്റെ വംശപരമ്പരയിൽ അടിമകളായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ നൂറ് പേരെ നിങ്ങൾ മോചിപ്പിക്കുന്നതിന്റെ കൂലി നൂറ് സുബാൻ അള്ളക്കള്ളാഹു നിങ്ങൾക്ക് നൽകും വളരെ സഹീഹായ ഹദീസുകളാണ് ചർച്ച ചെയ്യുന്ന മൊത്തം അങ്ങനെയാണ് നൂറ് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴോ ഓഫീസിലേക്ക് പോകുമ്പോഴോ നടക്കുമ്പോഴോ ലഞ്ച് ബ്രേക്കിൽ നടന്നു പോകുമ്പോഴോ വരുമ്പോഴോ നൂറ് സുഭാനന്ത പറയാൻ എനിക്ക് തോന്നുന്നു നൂറ് മിനിറ്റ് എന്തായാലും വേണ്ട ഒരു പത്ത് മിനിറ്റ് ഒക്കെ ആയിരിക്കും പത്ത് മിനിറ്റ് ഒന്നും വേണ്ടിയിട്ടില്ല ചിലപ്പോ സുഭാനന്ദ ശീലമാക്ക ഏതായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ അപ്പോ സുഹാനന്ദ ശീലിക്കാം تعدل لك تعتقينها من ولد وحمد الله ഉമ്മുഹാനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് എത്ര പ്രായമാണെങ്കിലും നൂറ് തവണ അൽഹന്ദ എന്ന് പറയാൻ കഴിയോ അൽഹില്ല നോക്കണം വയസ്സാവുമ്പോളാണ് ഈ പറയണത് ബാഹു എന്നെ എനിക്ക് സ്തുതി പടച്ചോനെ ഇത്രയും കാലം എന്നെ ജീവിപ്പിച്ചില്ലേ എത്ര ചെറുപ്പക്കാർ ബൈക്കിലും ആക്സിഡന്റിലൊക്കെ ആയിട്ട് പെട്ടെന്ന് മരിച്ചുപോകുന്നു അച്ഛോന എനിക്ക് ഇത്രയും കാലം നീ ആയിസ് നന്നില്ലേ ഹംദുലില്ല പിന്നെ ഇച്ചിരി ആരോഗ്യ കുറവൊക്കെ ഉണ്ട് സാരല്ല എന്നാലും നീ എന്നെ എന്നെത്ര ജീവിപ്പിച്ചില്ലേ ഹംദുലില്ല അള്ളാഹുന്റെ മാർഗത്തിലേക്ക് കടന്നു പോകുന്ന ശരിക്കും അണി ചൊരുക്കപ്പെട്ട ജീനി അറി അണിക്കപ്പെട്ട നൂറ് കുതിരകളെ അള്ളാഹുവിന്റെ ദാനം ചെയ്യുന്നതിന്റെ കൂലി അള്ളാഹു നൂറ് അൽഹദില്ലക്ക് നിങ്ങൾക്ക് നൽകും

ആകാശഭൂമികൾക്കിടയിലുള്ളത് മുഴുവനും നിറക്കാൻ മാത്രം അത് തന്നെ മതി അപ്പൊ ഏതാണ് ഈ പറഞ്ഞുകൊടുത്തത് സുബാനിഹി അക്ബർ إيه ذكرنا سم... إيه باقي الرد ولا حول ولا قوة إلا بالله العلي العظيم أدبوا بورد الباقيات الصالحات الباقيات الصالحات النظرية بطيغ ما هي الذكر ذن في سبحان الله. سبحان الله والحمد لله ولا إله إلا الله والله اكبر ولا حول ولا قوة إلا بالله العلي العظيم يرتكب إيه െയ്ത് നാട്ടിലിപ്പോൾ ഗൾഫിൽ നിന്ന് മതിയാക്കിപ്പോ നാട്ടിലെ പ്രധാന പരിപാടി ടി വി മുമ്പിൽ ഇരിക്കാനാണ് കേട്ടത് ഗൾഫ് എക്സ് ഗൾഫ് എക്സ്പാറ്റേഴ്സ് മുഴുവൻ ചെയ്യണ പരിപാടി എന്താ വെച്ചാല് ടിവിൽ സർവ്വ സീരിയലും സർവ്വ സിനിമയും കണ്ടിട്ട് ടിവിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക പുറത്തൊട്ടേ പോകൂല്ല ഒരു പണിട്ട് ചെയ്യാനും പോകുന്നില്ല ഞാനിപ്പോ ഗൾഫ് മതിയാക്കി പോകുന്നില്ലേ ഇനി നമ്മൾ ഇതിന്റെ മുമ്പിലിരിക്കുകയാണ് ഇതാണ് ഇപ്പൊ നാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പരിപാടി അതൊക്കെ ഒന്ന് മാറ്റിവച്ചിട്ടേ ഇത് പോകാനുള്ള സമയമായിട്ടുണ്ട് വെക്കേറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പഴൊക്കെ അപ്പഴും പാക്കിങ് തുടങ്ങൂലേ അടുത്ത മാസം പിന്നെ കറണ്ട് കട്ട് ചെയ്യാൻ പോകാന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴേക്കും അടുത്ത ഷിഫ്റ്റിങ്ങിനെ പറ്റി ആലോചിച്ചു തുടങ്ങൂലേ സമയമായി തുടങ്ങി ഈ ചൊല്ലി പതിവാക്കുക ഇക്കറൊക്കെ മനസ്സിന് നല്ല റാഹത്തുണ്ടാവും കാരണം റിട്ടയർമെന്റ് ഒരുതരം ഏകാന്തതയുടെ സമയമാണ് കാരണം ഒരു മനുഷ്യന് ആരോഗ്യം നഷ്ടപ്പെട്ട ആരോഗ്യം പോട്ടെ ഗൾഫിൽ ജോലി നഷ്ടപ്പെട്ട വല്ല വിലയുണ്ടോ ഉണ്ടോ നമ്മളിപ്പോടെ കെ എം സി സിന്റെ നേതാക്കന്മാരും സുനീശന്റെ നേതാക്കന്മാർ വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ ശരിയാണ് പണി പോയാൽ ബിസിനസ് ഡൗൺ ആയി കയ്യിൽ അഞ്ച് പൈസ എന്ന് പറഞ്ഞാൽ പുല്ല് വില ഉണ്ടാവില്ല അങ്ങനെയല്ലേ നാട്ടു പോകുമ്പോൾ ദയവ് ചെയ്ത് വിസ ക്യാൻസലാക്കി ഇവരാരോട് പറയണ്ട വിസ കഴിഞ്ഞു അല്ല ക്കിട്ടില്ല പോകാന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് അപ്പൊ മനുഷ്യന്മാർ കാണുന്ന അങ്ങനെയാണ് ഈ ലോകം അങ്ങനത്തെ ഒരു ലോകമാകും നമ്മള് നമ്മള് മെന്റലി നമ്മള് റെഡി ആവുക മനുഷ്യന്മാർ നോക്കുന്ന മാപ്പിനികൾ അങ്ങനെയാണ് ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ആർക്കും വേണ്ട ജോലി നഷ്ടപ്പെട്ട ആർക്കും വേണ്ട കയ്യിലെ പൈസ അല്ലേ ഒരു ഒറ്റ മഹലു തിരിഞ്ഞു നോക്കൂല കടഞ്ഞോക്കാനാ കാരെ വിളിക്കുന്നത് ഫോൺ വരെ എടുക്കൂല അല്ലേ അതെല്ലാം അവസ്ഥ അതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ആളുകളല്ലേ ബെസ്റ്റ് ഓഫ് ദിക്കർ ദിക്കറിലെ ഏറ്റവും നല്ല ദിക്കറാണ് ഉപകാരപ്പെടും അതിന്റെ അർത്ഥമറിഞ്ഞ് അതിന്റെ ആശയം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ കൽവിലേക്ക് അള്ളാഹു നൽകുന്ന സമാധാനം വലുതാണ് സുബാൻ അള്ളാ ഈ പ്രപഞ്ചം മുഴുവനും പടച്ച സംവിധാനിച്ച അള്ളാഹുവെ നിന്റെ മഹത്വം ഉൾക്കൊള്ളാൻ എന്നെ കൊണ്ട് സാധ്യമല്ല നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു തമ്പുരാനെ അല്ല എല്ലാറ്റിനും നന്ദി

ഏത് റിട്ടയർമെന്റിലും നമുക്ക് മാനസികമായ ഉല്ലാസവും സമാധാനവും കിട്ടും അപ്പോ എപ്പോഴും പ്രായവും കാത്ത് കണ്ട ഇനി ഇപ്പൊ തന്നെ തുടങ്ങാം എന്തു ചെയ്യാ ഈ ദിക്കറൊക്കെ പരിശീലിച്ച് പ്രായമുള്ളവർക്ക് മാത്രമല്ല ഉമുഹാനി ബീവിയോടൊന്ന് പറഞ്ഞു കൊടുത്തപ്പോ ആ രീവായത്തിൽ നബിസല്ലാഹളീശ്വല്ലം ഇതിൽ ഓരോ വാക്കിന്റെയും മഹത്വം പറഞ്ഞിട്ടുണ്ട് അതാണ് അവിടുത്തെ പ്രത്യേകത അല്ല എങ്കിൽ എല്ലാവർക്കും എപ്പോഴും ചൊല്ലാൻ പറ്റുന്ന ദിക്കറാണിത് അൽമാലുവൽബനൂനുൽ അമല പറഞ്ഞു കൊടുക്കുക നബിയെ അൽമാലുവൽബനൂൻ നിങ്ങളുണ്ടാക്കുന്ന സമ്പത്തും നിങ്ങളുടെ മക്കളും ഹയാ ചിദ്ന്യ ഈ ലോകത്തിന്റെ കേവലം ആർഭാടം മാത്രമാണ് എന്നാൽ നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് മനസ്സുകൊണ്ട് ഒരാൾക്ക് സന്തോഷം നൽകുന്നത് ആരെങ്കിലും സഹായിക്കുന്നത് ഏതെങ്കിലും പൊതുപ്രവർത്തനം ചെയ്യുന്നത് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത് വരുമ്പോൾ എമ്പാടും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാനും അമല നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ലതും നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ാണ് അത് ചെയ്യ എല്ലാ വിഷയങ്ങളിലും നമ്മുടെ നെയ്യത്ത് നന്നാക്കുമ്പ് പറഞ്ഞിട്ടുണ്ട് ഏത് കാര്യത്തിൽ നീയത്ത് നന്നാക്കുക വെറുതെങ്ങോട്ട് വരികയാണ് നമ്മുടെ ക്ലാസ്സിലെ വരികയാണ് നമ്മൾ ആ ഒരു നീയത്തിനാ വരുന്നതിൽ ഹന്തു പിരിഞ്ഞു പോവാണ് ഹന്തുല്ല ഞാൻ എന്തെങ്കിലുമൊക്കെ കേട്ടു അറിഞ്ഞു അബ്ബൈ ജീവിതത്തിലേക്ക് വളർത്താൻ വർഷമാനെന്ന് വിചാരിച്ചു പോവാണ് ജോലിക്ക് പോകാൻ റബ്ബെ ഒരു ഹലാലായ ജോലി ഒരു മഴശത്തിന് കച്ചവടത്തിന് ഇറങ്ങാൻ വർക്കത്ത് കൊണ്ട് അടച്ചോനെ ഇറങ്ങി ഒരു യാത്ര പോകാൻ വണ്ടിയെടുത്ത് പോകാമിലേക്ക് അല്ലല്ലോ നമ്മൾ പോകുന്നത് ഹലാലിലേക്ക് പോകുമ്പോൾ തന്നെ മനസ്സിലെ നെയ്യത്ത് നന്നാക്കുക നാട്ടിലേക്ക് ചെലവിനയച്ചു കൊടുക്കുക സ്വന്തം കുടുംബത്തിന് ചെലവ് കൊടുത്താൽ സ്വതൊക്കെ ചെയ്ത കൂലിയാണ് അപ്പൊ അങ്ങനെ ആക്സിഡെന്റിലേക്ക് പോവാണ് പൈസ അയക്കാൻ വേണ്ടിട്ട് കുടുങ്ങി എന്ന് പറഞ്ഞ അങ്ങനെ പോകണ്ട എന്ത് ചെയ്യാ എന്റെ കുടുംബത്തിന് ഞാൻ ചെലവ് കൊടുക്കുന്നത് എന്റെ മാതാപിതാക്കൾ അവരുടെ ചികിത്സക്ക് എന്റെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അവർക്ക് വസ്ത്രം മേടിക്കാൻ ഇതിനൊക്കെ ഞാൻ കൊടുക്കണത് അള്ളാഹു എനിക്ക് തരുന്ന സ്വതക്കയല്ലേ ആട്ടെ ഹം ഒപ്പിട്ട് കൊടുക്കാൻ സാധനം ഏൽപ്പിച്ചു ഒരു സ്വതക്കെയാണ് കൊടുത്തത് ഒരു മാസൊക്കെ പതിനായിരം പത്ത് പതിനേ പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ സ്വത കൊടുക്കാൻ കൊണ്ട് പറ്റാറുണ്ടോ ചെലവിന് ഏതായാലും കൊടുക്കണില്ലേ നാട്ടിൽ കാഴ്ച കൊടുക്കുന്നില്ലേ ഹന്തുലില്ല അതൊക്കെ സ്വതക്കയാണ് ഇതൊക്കെ നാളെ ചൊല്ലുമ്പോ കിട്ടും ഹന്തുല അത് ഏത് തൊട്ടാലും പൊന്നാണ് നമ്മിനായ മനുഷ്യന്റെ ജീവിതം അങ്ങനെയാണ് നമ്മൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നന്മകൾ നമ്മൾ അറിഞ്ഞാതെ തുടങ്ങും എഴുന്നേറ്റുന്ന സൊലാത്തല്ലേ